Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളുമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ഇന്ന് മുപ്പത്തിമൂന്ന് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് പങ്കുവെക്കാനുള്ളത്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം അത് വിക്ടർ ഗ്യോക്കേഴ്സ് ആണ്. ഒടുവിൽ ഈ സൂപ്പർ സ്ട്രൈക്കറെ ആഴ്സണൽ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. സ്പോർട്ടിംഗ് ലിസ്ബണിന് ആകെ എഴുപത് മില്യൺ യൂറോക്ക് മുകളിൽ നൽകിക്കൊണ്ടാണ് ആഴ്സണൽ ഈ താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. അഞ്ച് വർഷത്തെ കരാറിലാണ് ഗ്യോക്കേറസ് ഇപ്പോൾ ഒപ്പുവെക്കുന്നത്. പല ക്ലബ്ബുകളും ഈ സ്ട്രൈക്കർക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഒടുവിൽ ഗ്യോക്കേഴ്സ് ആഴ്സണലിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് ക്രിസ്റ്റഫർ എങ്കുങ്കു ആണ്. ഇദ്ദേഹം ചെൽസി വിടുകയാണ് എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഏത് ക്ലബിലേക്ക് പോകും എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തതകൾ കൈവരേണ്ടത്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകം തൊട്ടേ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചെൽസി ആരംഭിച്ചിരുന്നു. ഇനി മൂന്നാമത്തെ താരം അത് റോഡ്രിഗോ ഡീപോൾ ആണ്. അർജന്റീൻ സൂപ്പർ താരമായ ഇദ്ദേഹത്തിന്റെ ഇന്റർ മയാമിയിലേക്കുള്ള വരവ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ക്ലബ്ബുകളും തമ്മിൽ ധാരണയിൽ എത്തിയിട്ടുണ്ട്. പതിനഞ്ച് മില്യൺ യൂറോയാണ് അത്ലറ്റിക്കോക്ക് ലഭിക്കുന്നത്. നാല് വർഷത്തെ ഒരു കരാറിലാണ് ഡീപോൾ ഇപ്പോൾ ഒപ്പുവെക്കുന്നത്. ഇനി നാലാമത്തെ താരം അത് മാർക്ക് പ്യൂബിലാണ്. ഈ താരത്തെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞു എന്ന വാർത്തയാണ് ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് അൽമേരിയയുടെ താരമായ ഇദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വോൾവ്സിൽ എത്തുന്നതിന്റെ തൊട്ടരികിലായിരുന്നു. അവിടെ നിന്നാണ് ഈ സ്പാനിഷ് ക്ലബ്ബ് താരത്തെ റാഞ്ച് ചെയ്ത് അഞ്ച് വർഷത്തെ കരാറിലാണ് പ്യൂബിൽ ഒപ്പുവെക്കുന്നത്. ഇരുപത് മില്യൺ യൂറോയാണ് ആകെ അത്ലറ്റിക്കോ താരത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ താരം അത് ഗ്രാനിത് ഷാക്കയാണ്. ഈ താരം ബയർ ലെവർക്യൂസൻ വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് ക്ലബ്ബായ സണ്ടർലാൻഡ് ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ക്ലബ്ബുകളും തമ്മിലുള്ള ചർച്ച ഉടൻ തന്നെ ആരംഭിച്ചേക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി ആറാമത്തെ താരം അത് ഫ്രാൻസിസ്കോ കോൺസിസാവോയാണ്. ഈ പോർച്ചുഗീസ് താരത്തെ യുവന്റസ് സ്വന്തമാക്കിയിരുന്നു. പോർട്ടോയിൽ നിന്നാണ് ഈ ഇറ്റാലിയൻ ക്ലബിലേക്ക് താരം എത്തിയിട്ടുള്ളത്. സൈനിങ് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം താരം ക്ലബിൽ എത്തിയിട്ടുണ്ട്. മുപ്പത് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി ഇറ്റാലിയൻ ക്ലബ്ബ് ചിലവഴിച്ചിട്ടുള്ളത്. ഇനി ഏഴാമത്തെ താരം അത് ഡെൻസൽ ഡംഫ്രിസ് ആണ്. ഈ താരത്തെ കൊണ്ടുവരാൻ എഫ് സി ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. പക്ഷേ ആക്റ്റീവ് ആയിട്ടുള്ള ചർച്ചകൾ ഒന്നും നടക്കുന്നില്ല എന്ന കാര്യം ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എട്ടാമത്തെ താരം അത് ഇല്യ സബാർണിയാണ്. ഈ താരം പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബേൺമൗത്തിന് വേണ്ടിയാണ് കളിക്കുന്നത്. പി എസ് ജി, ടോട്ടൻഹാം എന്നീ ക്ലബ്ബുകൾ ഈ താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പി എസ് ജിയിലേക്ക് പോവാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഇനി ഒൻപതാമത്തെ താരം അത് റഹീം സ്റ്റെർലിംഗ് ആണ്. ഇരുപത് മില്യൺ പൗണ്ട് ലഭിച്ചു കഴിഞ്ഞാൽ താരത്തെ കൈവിടാൻ ഇപ്പോൾ ചെൽസി ഒരുക്കമാണ്. നിലവിൽ രണ്ട് ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്ത് വന്നു കഴിഞ്ഞു. ബയർ ലെവർക്യൂസൻ, യുവന്റസ് എന്നിവരാണ് താരത്തിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ഇനി പത്താമത്തെ താരം അത് യോനെ വിസയാണ്. ബ്രെന്റ്ഫോർഡിന് വേണ്ടി കളിക്കുന്ന ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി രണ്ട് ക്ലബ്ബുകളാണ് ഇപ്പോൾ രംഗത്ത് വന്ന് കഴിഞ്ഞിട്ടുള്ളത്. ന്യൂകാസിൽ യുണൈറ്റഡ്, ടോട്ടൻഹാം എന്നിവരാണ് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. മുപ്പത് മില്യൺ പൗണ്ടിന്റെ ഒരു ഓഫർ താരത്തിന് വേണ്ടി നൽകാനുള്ള ഒരുക്കത്തിലാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ഉള്ളത്. ഇനി പതിനൊന്നാമത്തെ താരം അത് ജേക്കബ് റാംസിയാണ്. ഈ താരത്തെ വളരെ സീരിയസ് ആയിക്കൊണ്ടാണ് ടോട്ടൻഹാം പരിഗണിക്കുന്നത്. അൻപത് മില്യൺ പൗണ്ടാണ് താരത്തിന്റെ വിലയായിക്കൊണ്ട് ആസ്റ്റൺ വില്ല ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ളത്. ഇനി പന്ത്രണ്ടാമത്തെ താരം അത് Cole Palmer ആണ്. ഈ താരത്തെ തിരികെ എത്തിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് താല്പര്യമുണ്ട് എന്ന ഒരു റൂമർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഫിഷാജസ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ചെൽസി അദ്ദേഹത്തെ കൈവിടാനുള്ള യാതൊരുവിധ സാധ്യതകളും അവിടെയില്ല. അവസരം ലഭിക്കാത്തത് കൊണ്ടായിരുന്നു പാൽമർ മാഞ്ചസ്റ്റർ സിറ്റി വിട്ടുകൊണ്ട് ചെൽസിയിലേക്ക് പോയത്. ചെൽസിയിൽ ഗംഭീര പ്രകടനമാണ് പാൽമർ നടത്തിയിട്ടുള്ളത്. ഇനി പതിമൂന്നാമത്തെ താരം അത് അലജാൻഡ്രോ ഗ്രിമാൾഡോയാണ്. ഒരു ഫുൾ ബാക്കിനെ എത്തിക്കാൻ ഹാൻസി ഫ്ലിക്കിന് താല്പര്യമുണ്ട്. ഡംഫ്രിസിനെ കൂടാതെ എഫ് സി ബാഴ്സലോണ പരിഗണിക്കുന്ന താരമാണ് ഗ്രിമാൾഡോ. ബയർ ലെവർക്യൂസന് വേണ്ടിയാണ് ഇദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പാനിഷ് മാധ്യമമായ സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പതിനാലാമത്തെ താരം അത് ബ്രസീലിയൻ സൂപ്പർ താരമായ Antony യാണ്. ഈ താരത്തെ വിട്ടു നൽകണമെങ്കിൽ മുപ്പത് മില്യൺ പൗണ്ട് നൽകണമെന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആവശ്യം. പക്ഷേ ഈ തുക നൽകാൻ റയൽ ബെറ്റിസിന് ബുദ്ധിമുട്ടുണ്ട്. ഇവരെ കൂടാതെ അത്ലറ്റിക്കോ മാഡ്രിഡിന് കൂടി താല്പര്യമുള്ള ഒരു താരമാണ് Antony. ഇനി പതിനഞ്ചാമത്തെ താരം അത് നിക്കോളോ ബറല്ലയാണ്. മധ്യനിര ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് റയൽ മാഡ്രിഡ് ലക്ഷ്യം വെക്കുന്ന താരങ്ങളിൽ ഒരാളാണ് Barella. അറുപത് മില്യൺ യൂറോയാണ് താരത്തിന്റെ ഒരു വിലയായിക്കൊണ്ട് ഇന്റർ മിലാൻ കണ്ടുവച്ചിട്ടുള്ളത്. പക്ഷേ ഈ തുക മുടക്കാൻ റയൽ ഒരുക്കമല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി പതിനാറാമത്തെ താരം അത് ഇസാക്കാണ്. ഈ താരത്തിന്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡിന് ഇസാക്കിനെ കൈവിടാൻ താല്പര്യമില്ല. കോൺട്രാക്ട് പുതുക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടരുകയാണ്. എന്നാൽ പതിനഞ്ച് മില്യൺ പൗണ്ട് സാലറിയായി ലഭിക്കാതെ കോൺട്രാക്ട് പുതുക്കില്ല എന്ന ഒരു നിലപാട് ഇസാക്ക് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി പതിനേഴാമത്തെ താരം അത് ലുക്മാനാണ്. ഈ താരത്തെ ഇന്റർ മിലാന് കൈമാറുന്നതിൽ അറ്റ്ലാന്റയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇറ്റലിക്ക് പുറത്തേക്ക് വിൽക്കാനാണ് ഇപ്പോൾ അറ്റ്ലാന്റ ഉദ്ദേശിക്കുന്നത്. അൻപത് മില്യൺ യൂറോയാണ് താരത്തിന്റെ വിലയായിക്കൊണ്ട് ഇപ്പോൾ അവർ നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി പതിനെട്ടാമത്തെ താരം അത് റാസ്മസ് ഹൊയ്ലുണ്ടാണ്. പുതിയ സ്ട്രൈക്കർമാർ വന്നതുകൊണ്ട് തന്നെ ഈ താരത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിടേണ്ടി വരികയാണ്. ഇറ്റാലിയൻ ക്ലബ്ബുകളായ ലാസിയോ, അറ്റ്ലാന്റ എന്നിവർ ഇപ്പോൾ ഹൊയ്ലുണ്ടിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പത്തൊൻപതാമത്തെ താരം അത് ജിയാൻ ലൂയിജി ഡൊണ്ണാരുമയാണ്. മാഞ്ചസ്റ്റർ സിറ്റി ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകൾ ഈ ഗോൾ കീപ്പറിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പി എസ് ജിയിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഡൊണ്ണാരുമ കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇരുപതാമത്തെ താരം അത് ഐമറിക് ലപോർട്ടയാണ്. ഇദ്ദേഹം സൗദി അറേബ്യ വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്ലറ്റിക് ക്ലബ്ബ് താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. മൂന്നോ നാലോ വർഷത്തേക്കുള്ള ഒരു കരാറിലായിരിക്കും ഈ ഒരു അൽ നസർ സൂപ്പർ താരം ഒപ്പുവെക്കുക.
ഇരുപത്തിയൊന്നാമത്തെ താരം അത് ജോവോ പലീഞ്ഞയാണ്. ബയണിന് വേണ്ടി കളിക്കുന്ന ഈ താരത്തെ സ്വന്തമാക്കാൻ ടോട്ടൻഹാമിന് താല്പര്യമുണ്ട്. നമുക്കറിയാം ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. പക്ഷേ ഏതെങ്കിലും ഒരു താരം അവിടെ നിന്ന് പോയാൽ മാത്രമാണ് ടോട്ടൻഹാം പലീഞ്ഞയെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി ഇരുപത്തിരണ്ടാമത്തെ താരം അത് ജേഡൻ സാഞ്ചോയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും യുവന്റസ് താരത്തെ സ്വന്തമാക്കുകയാണ്. പതിനേഴ് മില്യൺ യൂറോയാണ് അവർ ചിലവഴിക്കുന്നത്. ആറു വർഷത്തെ കരാറിലാണ് സാഞ്ചോ യുവന്റസുമായി ഒപ്പുവെക്കുക. ഇനി ഇരുപത്തി മൂന്നാമത്തെ താരം അത് മാലിക് ഫൊഫാനയാണ്. ബെൽജിയൻ താരമായ ഇദ്ദേഹം ലിയോണിന് വേണ്ടിയാണ് കളിക്കുന്നത്. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ലിവർപൂൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കിയേസയെ ഒഴിവാക്കിയതിന് ശേഷമാണ് മാലിക്കിന് വേണ്ടി അവർ ശ്രമിക്കുക. ഇരുപത്തിനാലാമത്തെ താരം അത് തോമസ് മുള്ളറാണ്. ഇദ്ദേഹം അമേരിക്കയിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ്. ലോസ് ആഞ്ചലസ് എഫ് സിയും മറ്റ് രണ്ട് ക്ലബ്ബുകളും ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്തുണ്ട് എന്നാണ് ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് കുബോയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് റയൽ സോസിഡാഡിന് വേണ്ടി കളിക്കുന്ന ജാപ്പനീസ് താരമാണ് കുബോ. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി എവേർട്ടൺ രംഗത്ത് വന്നിട്ടുണ്ട്. ഇരുപത്തിനാലുകാരനായ ഈ താരം നേരത്തെ F C Barcelona, Real Madrid എന്നിവരുടെയൊക്കെ ഭാഗമായി തീർന്നിട്ടുണ്ട്. ഇനി ഇരുപത്തിയാറാമത്തെ താരം അത് Luis Diaz ആണ്. താരത്തിന് വേണ്ടി എഴുപത്തിയഞ്ച് മില്യൺ യൂറോയുടെ ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ് ബയേൺ മ്യൂണിക്കുള്ളത്. ലിവർപൂൾ അത് സ്വീകരിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നാല് വർഷത്തെ കരാറിലാണ് താരം ബയേണുമായി ഒപ്പുവെക്കുക. ഇനി ഇരുപത്തിയേഴാമത്തെ താരം അത് ഫെഡറിക്കോ കിയേസയാണ്. ഈ താരത്തിന് വേണ്ടി പതിനഞ്ച് മില്യൺ യൂറോയാണ് ലിവർപൂൾ ആവശ്യപ്പെടുക. നാല് ഇറ്റാലിയൻ ക്ലബ്ബുകൾ കിയേസയിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അറ്റ്ലാന്റയാണ് ഈ താരത്തിന് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത്. റോമ, ഫിയോറന്റീന, ബോലോഗ്ന എന്നിവരൊക്കെ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇരുപത്തിയെട്ടാമത്തെ താരം അത് മോർട്ടൻ ഹ്യുമാൻഡ് ആണ്. സ്പോർട്ടിങ്ങിന്റെ മധ്യനിരയിൽ കളിക്കുന്ന താരമാണ് ഹ്യുമാൻഡ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി മാഞ്ചസ്റ്റർ സിറ്റി നേരത്തെ രംഗത്ത് വന്നിരുന്നു. അവർക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരുപത്തിയൊൻപത് അർജന്റീൻ യുവ പ്രതിഭയായ ഗർനാച്ചോയാണ്. നാൽപ്പത് മില്യൺ പൗണ്ട് നൽകിയാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇദ്ദേഹത്തെ കൈവിടാൻ റെഡിയാണ്. ചെൽസി, ആസ്റ്റൺ വില്ല, ടോട്ടൻഹാം എന്നിവരാണ് നിലവിൽ താരത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുപ്പതാമത്തെ താരം അത് ടിനോ ലിവ്രമെന്റോയാണ്. ന്യൂകാസിലിന്റെ ഫുൾ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ് ഇദ്ദേഹം. മാഞ്ചസ്റ്റർ സിറ്റി താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരുക്കത്തിലാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ ഉള്ളത്. ഇനി മുപ്പത്തിയൊന്നാമത്തെ താരം അത് ജാവോ ഫെലിക്സ് ആണ്. ഈ സമ്മറിൽ ചെൽസി താരത്തെ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അൻപത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ വിലയായിക്കൊണ്ട് ഇപ്പോൾ ക്ലബ്ബ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി മുപ്പത്തിരണ്ടാമത്തെ താരം അത് നിക്കോളാസ് ജാക്സൺ ആണ്. എ സി മിലാൻ, നാപ്പോളി എന്നിവരുടെ ഓഫറുകൾ ഈ താരം നിരസിച്ചിട്ടുണ്ട്. കാരണം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് ഈ ഒരു ചെൽസി താരം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇനി മുപ്പത്തി മൂന്നാമത്തെ താരം അത് Antony ഗോർഡൻ ആണ്. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ആഴ്സണലിന് താല്പര്യമുണ്ട്. പക്ഷേ ക്ലബിൽ നിന്നും താരങ്ങൾ പുറത്തു പോയാൽ മാത്രമാണ് Antony ഗോർഡന് വേണ്ടി ന്യൂകാസിൽ യുണൈറ്റഡ് ശ്രമിക്കുക.
ഇങ്ങനെ മുപ്പത്തിമൂന്ന് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇനി അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.